നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട KSEB section ഓഫീസിൽ ബിനാമി ഇടപാടിൽ കോൺട്രാക്ട് വർക്ക് നടത്തുന്ന വ്യക്തിയെ സഹായിക്കുന്ന നിലപാടാണ് തിരുവനന്തപുരം executive engineer, Puthenchantha assistant executive engineer, Thycaud electricity section ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവർ ഒത്താശ നൽകുന്ന വിവരം ഞങ്ങൾക്ക് ലഭിച്ചു. ഇദ്ദേഹം KSEBയിൽ ഇലക്ട്രിസിറ്റി വർക്കറായി കയറുന്നതിന് മുമ്പ് ഈ സെക്ഷൻ ഓഫീസിലെ കോൺട്രാക്ടർ പണിയെടുത്ത് ചെയ്തിരുന്ന ആളാണ്. ഇദ്ദേഹം സെക്ഷൻ ഓഫീസിൽ വർക്കറായി ജോലി ചെയ്തപ്പോൾ മുതൽ ബിനാമി ഇടപാടിൽ ഈ കോൺട്രാക്ട് പണികൾ നടന്നു വരുന്നു. ഇതിന് മുൻകാലങ്ങളിൽ ഇവിടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ആയിരുന്ന ഹരിഹരൻ, ജയപ്രസാദ് തുടങ്ങിയവർ വഴിവിട്ട സഹായം ചെയ്തതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചു. 2024 മാർച്ച് മാസം KSEB ചെയർമാനും KSEB വിജിലൻസിനും യഥാസമയം പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ 10 മാസമായിട്ടും ആ പരാതിക്കനുസരിച്ച് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം executive engineer, assistant executive engineer എന്നിവർ അന്വേഷണം മുക്കിയതായി ഞങ്ങൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വിവരങ്ങൾ പുറത്തുവിടാൻ തന്നെ കാരണം ഈ സെക്ഷൻ ഓഫീസിൽ ധാരാളം പണികൾ വഴിവിട്ട് നടക്കുന്നു. യാതൊരുവിധ ടെൻഡർ നടപടിക്രമങ്ങൾ പാലിക്കാതെ KSEBയുടെ തുക വഴിവിട്ട് എഴുതിയെടുത്ത് ഈ ബില്ല് മാറി എടുക്കുന്നതായി വിവരം ലഭിച്ചിട്ടുണ്ട്. ഇതിന് ഒത്താശ ചെയ്യുന്നത് തിരുവനന്തപുരം executive engineer, Puthenchantha assistant executive engineer, section ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവർ ചേർന്ന് ഈ വ്യക്തിയെ കോൺട്രാക്ട് വർക്കിന് നിയോഗിച്ചിരിക്കുന്നു. അറ്റൻഡൻസ് രജിസ്റ്റർ കഴിഞ്ഞ ഒരാഴ്ച കാലമായി ഒപ്പ് രേഖപ്പെടുത്തിയ ശേഷം അദ്ദേഹത്തിന്റെ ബില്ല് മാറുന്നതിനും മറ്റും ഓടി നടക്കുന്നു. ബോർഡിൽ ജോലി ചെയ്യുന്ന ഒരാളിന് മറ്റു പണികൾ ചെയ്യാൻ പാടില്ല എന്ന് ബോർഡ് ഉത്തരവിറക്കിയപ്പോൾ ഈ ബിനാമി ഇടപാടുകാരൻ കൃത്യമായി തന്നെ കോൺട്രാക്ട് വർക്ക് എടുക്കുകയും അമിതമായി ബില്ല് മാറുകയും യഥാസമയം മേൽപ്പറഞ്ഞ ഓഫീസർമാരെ തൃപ്തിപ്പെടുത്തുകയും മറ്റ് സബ് എഞ്ചിനീയർമാരെ കൊണ്ട് അമിതമായി ബില്ല് എഴുതി അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ കൃത്യമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് അന്വേഷിക്കാൻ അസിസ്റ്റന്റ് എഞ്ചിനീയറോ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ തിരുവനന്തപുരം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറോ ഗവനിക്കാറില്ല. എന്തെന്നാൽ അവരുടെ എല്ലാം വാത്സല്യപുത്രനാണ് ഈ ബിനാമിക്കാരനായ കരാറുകാരനും ഇലക്ട്രിസിറ്റി വർക്കറുമായ ഇയാൾ. ഓഫീസർമാരെ മണിയടിച്ചാണ് ബില്ലുകൾ മാറുന്നത്. KSEB chairman ഓഫീസിലും KSEB വിജിലൻസിലും പരാതി നൽകിയിട്ട് 10 മാസം കഴിഞ്ഞിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തത് അതുകൊണ്ടാണ്. ഇയാൾക്കെതിരെയും ഇതിൽ ഉൾപ്പെട്ട ഓഫീസർമാർക്കെതിരെയും അടിയന്തരമായ നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്രയും തുക അനധികൃതമായാണ് ഇയാൾ ഓഫീസിൽ നിന്നും അടിച്ചു മാറ്റി കൊണ്ടുപോകുന്നത്. ഇത് അടിയന്തരമായി അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് Travancore Express അധികാരികളോട് ആവശ്യപ്പെടുന്നു.